വന്ദനം കൊള്ളുന്ന സാരസത്തെ ചിന്തയിൽ വാക്കിൽ പ്രവൃത്തിയിലൊക്കെ സന്താപമെല്ലാം അകറ്റിയെൻ മാനസെ സന്തോഷ സൗഖ്യങ്ങൾ സഞ്ചരിപ്പാൻ മന്ദാരപ്പൂ.
എല്ലാവരെയും ഞാൻ ഈ നമ്മുടെ ആട്ടവും പാട്ടവും താളം എന്ന പരിപാടിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് HM-നെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട പിഞ്ചുകുട്ടികളെ, പരിപാടിയാണെന്ത്? ആട്ടവും പാട്ടും താളവും.
ഭീമനാട് ഗവൺമെന്റ് UP സ്കൂളിൻ്റെ പ്രീ സ്കൂളിൻ്റെ ആട്ടവും പാട്ടും
താളവും.
താളവും. ഏതായാലും നമ്മുടെ നാല് ഫോട്ടോഷൂട്ട് പ്രശ്നങ്ങൾ അതിനൊക്കെ നിന്ന് തരുന്നത് തന്നെ വലിയ ഒരു പിന്നെ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നാറ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ സർക്കാരിലേക്കും അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് എത്തേണ്ടത് കൊണ്ട് ആ ചടങ്ങുകൾ കഴിഞ്ഞു പോയേ പറ്റുള്ളൂ. ഇതിൻ്റെ ആധികാരികമായി
രക്ഷിതാക്കളെ, കുട്ടികളെ, പ്രീ സ്കൂൾ കാലഘട്ടം നമുക്കറിയാം. കുട്ടിയുടെ 1 മുതൽ 6 വരെ വയസ്സ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഭാഷാ വികാസം, അതുപോലെ വൈജ്ഞാനികവും
അപ്പോ ഈ കുട്ടികളുടെ കൂടെ നിങ്ങളും അവരുടെ ആ ഒരു പ്രായത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴേ അവരെ സഹായിക്കാൻ പറ്റുള്ളൂ. ആ കാര്യം ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ശില്പശാലയായിട്ട് നടത്തുന്നത്. കുട്ടികളുടെ കൂടെ സമയം കിട്ടുമ്പോഴൊക്കെ അവരുടെ ഒരു ലെവലിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരെ ഹെൽപ്പ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനും അവർക്ക് വേണ്ട ഉത്തേജനം കൊടുക്കാനും അധ്യാപകരുടെ കൂടെ രക്ഷിതാക്കളും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു മാറ്റം നമുക്ക് വരും വർഷങ്ങളിൽ ഉണ്ടാവും. അതിന് കാരണമാകട്ടെ എന്ന് കൂടി പറഞ്ഞു.
എങ്ങോട്ടു പോകുന്നു മേഘമേ നീ, എങ്ങും ഒരിടവും നിന്നിടാതെ, ഒറ്റ ചിറകുമില്ലാതെ വണ്ണം കാറ്റിൽ പറക്കുന്നതെങ്ങിനെ നീ? എന്നെയും നീ കൊണ്ടുപോകുമെങ്കിൽ ഇന്നെത്ര കാഴ്ചയെനിക്കു മിന്നിലിരുന്നു ഞാൻ കൈകൾ നീട്ടും മിന്നുന്ന നക്ഷത്ര പൂക്കൾ നുള്ളാൻ.
പൊൻവെട്ടമുള്ളൊരു ആകാശം കാണാൻ എന്തൊരു ചേലാണ്, പൊൻവെട്ടമുള്ളൊരു ആകാശം. രാത്രിയും പകലും സുന്ദരമായൊരു പൊൻവെട്ടമുള്ളൊരു ആകാശം. മഴവില്ലും കാർമേഘവും തുടിച്ചു നിൽക്കും ആകാശം. കാണാൻ എന്തൊരു അഴകാണ്, കാണാൻ എന്തൊരു ചേലാണ്.
ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിച്ച.